ഇന്നത്തെ റെസിപ്പി ചെമ്മീൻ കൊണ്ട് അട, ചെമ്മീൻ അട. ഇത് വടക്കോട്ടൊക്കെയുള്ളൊരു പലഹാരമാണ്. നമുക്ക് വൈകുന്നേരം ചായയുടെ കൂടെയോ ഇല്ലാന്നുണ്ടെങ്കിൽ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ചെമ്മീൻ അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഹാഫ് kg ചെമ്മീൻ എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷായിട്ടുള്ള ചെമ്മീനാണ്, അതേപോലെ മീഡിയം സൈസിലുള്ളതാണ്. ഇപ്പോൾ മാർക്കറ്റിലൊക്കെ പൊതുവേ ഇഷ്ടം പോലെ ചെമ്മീൻ കിട്ടാനുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അതെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതിനകത്ത് മുളക്, മഞ്ഞൾ, കുരുമുളക്, ഉപ്പ്. കുരുമുളക് പൊടി ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്, അതിൻ്റെ ഒരു ടേസ്റ്റ് നന്നായിരിക്കും. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അതിന് ശേഷം ഒരു പാനിൽ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങ് ഡീപ്പ് ഫ്രൈ വേണ്ട, കൊഞ്ചിനൊന്നും അധികം വേവില്ല, പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. അതേപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരു സൈഡ് ഒന്ന് കുക്കായതിന് ശേഷം അത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണം. അതിന് ശേഷം ഒരു സവാള, നിങ്ങൾക്ക് ചെറിയ ഉള്ളി വേണമെന്നുണ്ടെങ്കിൽ അരിഞ്ഞിടാം, പക്ഷേ ഞാനിവിടെ ചെറിയൊരു സവാളയും ആവശ്യത്തിന് 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുരുമുളക് ആദ്യമേ ചേർത്തിട്ടുണ്ട് എരിക്ക്, അതുകൊണ്ട് പച്ചമുളക് കൂടുതലിട്ട് കഴിഞ്ഞാൽ കൂടുതൽ എരിയാകും. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം പച്ചമുളക് ഇടാൻ. ഈ സമയം സവാളയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഒരു ക്രിസ്പ്നെസ് കിട്ടുകയും ചെയ്യും, ഒത്തിരി അങ്ങ് ഇതാകത്തില്ല. കുറച്ച് കരിയാപ്പിലയും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും കൂടെ കിട്ടും. മെയിനായിട്ട് ഇത് വടക്കോട്ടുള്ള പലഹാരമാണ്. ഇപ്പോൾ എല്ലാം വടക്കുള്ള പലഹാരങ്ങളെല്ലാം നമ്മുടെ നാട്ടിലും അവൈലബിളാണ്. അപ്പോൾ ചെമ്മീൻ്റെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിന് ഇതാ സവാളയും പച്ചമുളകും എല്ലാം നല്ല സോഫ്റ്റായിട്ട് ചെമ്മീനും കുക്കായിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള അരിപ്പൊടിയിൽ ഉപ്പ് ചേർത്തിട്ട് തിളച്ച വെള്ളത്തിൽ അത് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കത്തില്ലേ, അതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ അരിപ്പൊടി പച്ചനെല്ല് കുത്തിയ അരിപ്പൊടിയാണ്, അതുകൊണ്ടാണ് പ്യുവർ വൈറ്റ് അല്ലാത്തത്. അതും പച്ചരിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ പൊടിച്ച് വയ്ക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ട് കുഴച്ച് നന്നായി സോഫ്റ്റായിട്ടുണ്ട്. ഇതേപോലെ ഉരുളകളാക്കണം. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിലും ഇതിനകത്ത് ഫില്ലിങ് ചെയ്ത് വെക്കാം. ഇപ്പം ഞാനിവിടെ ഇതേപോലെ ചെയ്തിട്ട് നമ്മൾ കുഴക്കട്ടയൊക്കെ ഉണ്ടാക്കത്തില്ലേ നീളത്തിൽ, അതേപോലെയാണ് ഞാൻ ഉണ്ടാക്കി വെക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി പലഹാരമാണ്. ഇതേപോലെ വേണം ഫില്ല് ചെയ്ത് വെക്കാൻ. ചെമ്മീനാണെങ്കിൽ കുറച്ച് വലുതാണെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ മസാല ഉണ്ടാക്കി ഫില്ല് ചെയ്യാം. ഇത് ഏത് ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിലും ഉണ്ടാക്കാം. ഞാനിവിടെ ഒരു നീളത്തിലാണ് ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. എന്നിട്ട് ഇഡ്ഡലിത്തട്ടിൽ ആവിയിൽ ഒരു 15 to 20 minutes cook ചെയ്തെടുക്കണം. ലാസ്റ്റ് അതിൻ്റെ മുകളിൽ കുറച്ച് തേങ്ങായും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പം കുക്കായി കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കഴിക്കാൻ. ഇപ്പോൾ ദാ നമ്മളുടെ ചെമ്മീൻ അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതേപോലെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.